എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് സാരനാഥിലെ ചൗഖണ്ഡി സ്തൂപ എന്ന് പറയുന്ന ഒരു സ്തൂപത്തിന്റെ ഫ്രണ്ടിലാണ്. ഇത് കണ്ടു, ഇതേ കാണുന്നതാണ് ചൗഖണ്ഡി സ്തൂപം എന്ന് പറയുന്നത്. ഇത് AD 400-നും 500-നും ഇടയ്ക്ക് പണി കഴിപ്പിച്ചതാണെന്നാണ് ഇവിടെ ഒരു ഇതിന്റെ വിവരങ്ങളെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന അറിവ്. അപ്പം ഇത് ഇങ്ങനെ പണിയാനുള്ള കാരണം നമ്മുടെ രാജാവായിരുന്ന, അതായത് മഹാനായിരുന്ന അശോക ചക്രവർത്തി ഇവിടെ സന്ദർശിക്കുകയും അത് അശോക ചക്രവർത്തി പണി കഴിപ്പിക്കാനായിട്ട് ഇതൊരു ടെമ്പിളായിട്ട് പണിയാനായിട്ട് ആരംഭിച്ചതാണ്. പിന്നീട് അത് പണി പൂർത്തിയാ, അതായത് ഇതൊരു ചതുരങ്ങൾ മാത്രമായിട്ട് പണിതിട്ടിരുന്നതാണ്. അതിനുശേഷം AD 500-ലാണ് ഇതിൻ്റെ ഈ മൂന്ന്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചൗക്കണ്ടി എന്ന് പറയുന്നതിൻ്റെ കാരണം 4 സമചതുരങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പൊ അതിനുശേഷം 1855 മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് ഇത് വീണ്ടും പണിതതാണ്. ഈ മുകളിൽ കാണുന്ന ആ ഒരു ഒക്ടാഗണൽ ഷേപ്പ്, അതായത് 8 മുഖങ്ങളോട് കൂടിയ ഈ മുകളിൽ കാണുന്ന ആ സ്തൂപം പിന്നീട് പണി കഴിപ്പിച്ചതാണ്. അതായത് ഹിമയൂണിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ സമയം, അതായത് ആ ഹിമയൂൺ ഇവിടെ വിസിറ്റ് ചെയ്യുകയും ആ സമയത്തേക്ക് ഇത് പണി കഴിപ്പിച്ചതാണ് ഇത് മേളിൽ ഈ മുകളിൽ കാണുന്നത്. അപ്പൊ പണി തീർത്തത് ഇതുണ്ട്. ഈ താഴെ കാണുന്ന ഇതിങ്ങനെ 4 വശത്തുനിന്ന് നോക്കിയാലും കറക്റ്റ് സമചതുരത്തിലാണ് പണിതേക്കുന്നത്. ഇതിന്റെ പണിയുടെ പ്രത്യേകത, ഇത് ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് പണിതിരിക്കുന്നതാണ് ഈ കാണുന്ന ഈ താഴത്തെ ഭാഗങ്ങൾ മൊത്തം. അപ്പൊ അതിന് മേളിൽ കാണുന്ന ഒക്ടാഗണൽ ഷേപ്പുള്ള അതാണ് പിന്നീട് AD 1500-ൽ പണിതത്. അപ്പൊ അത് പണിതിട്ട് ഏകദേശം 500 വർഷങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷെ ഈ താഴെ കാണുന്നത്, ഈ താഴത്തെ ഈ 3 4 ഇതൊക്കെ ഈ കട്ടകളൊക്കെ ഉണ്ടോ, ഇതൊക്കെ 1500 വർഷങ്ങൾ പഴക്കമുള്ള കട്ടയാണ്. ഇത് ശരിക്കും മണ്ണ് കൊണ്ട് പണിത്, മണ്ണും അതായത് കുമ്മായോ മിക്സ് ചെയ്തിട്ട് പണിതിരിക്കുന്നതാണിത്. ഇത് കണ്ടോ, മഡ് ആൻഡ് മോർട്ടാർ എന്നാണ് ഇതിന്റെ ഈ ഉപയോഗിക്കുന്ന ഈ പിന്നെ കെട്ടിയിരിക്കുന്ന ഈ സിമെന്റിന് പകരമായിട്ട് അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതാണിത്. ഇപ്പൊ 1500 വർഷം പഴക്കമുള്ള കട്ടകളൊക്കെയാണിത്. കണ്ടോ? അപ്പൊ ഒരു വലിയൊരു വ്യൂ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ മൊത്തത്തിൽ കാണാൻ പാകത്തിന്. അപ്പൊ ഈ സമചതുരങ്ങളും 4 സമചതുരങ്ങളായിരുന്നു. അതിന് മേളിലായിട്ടാണ് ഈ ഒക്ടാഗണൽ ഷേപ്പുള്ള ആ സ്തൂപം പണിതിരിക്കുന്നത്. അപ്പോൾ പഴയ കാലത്ത് ഇത് പലവട്ടം പൊളിച്ച് ഇതിനകത്ത് എന്താണെന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തും ഒക്കെ ആയിട്ടൊക്കെ പല പരിശ്രമങ്ങളൊക്കെ നടന്നു. പക്ഷെ അതൊക്കെ പിന്നീട് ഇതൊരു പുരാവസ്തുവായിട്ട് സർക്കാർ ഇത് ഏറ്റെടുത്ത് ഇപ്പോൾ ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. ഇത് വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ, നല്ലൊരു ഏരിയ ഉണ്ട്. ഇതെല്ലാം നല്ല ക്ലീനായിട്ട് അവർ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതിനോട് ചേർന്ന് പാർക്കും ആളുകൾക്ക് ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇതുണ്ടോ, മൊത്തം നല്ല ഗ്രീനറി ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്.
ഇത് മൊത്തം നല്ല ഒരു ഏരിയ ഉണ്ട് പാർക്കും ഒക്കെ ആയിട്ട്. അപ്പൊ ഈ ഇത് പണി കഴിപ്പിച്ചത് അപ്പൊ ഹുമയൂണിന്റെ വിസിറ്റിനോടനുബന്ധിച്ച് രാജാ ടോഡർമാലിന്റെ മകനായിട്ടുള്ള ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളാണ് ഈ മുകളിലുള്ള ഈ 8 മുഖങ്ങളോട് കൂടിയ സ്തൂപം പണി കഴിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു നിർമ്മിതിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് 2 കാലഘട്ടങ്ങളിലായിട്ട് പണിതിരിക്കുന്നതാണ്. ഒന്ന് 1500 വർഷം പഴക്കമുള്ളതും അതിന് മേളിൽ കാണുന്ന ഭാഗം 500 വർഷം പഴക്കമുള്ളതും. കണ്ടോ, കുറേ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അശോക ചക്രവർത്തിയുടെ കാലുകുത്തിയ മണ്ണാണ്. അതുപോലെ തന്നെ ശ്രീബുദ്ധന്റെ കാൽപാദം പതിഞ്ഞ മണ്ണാണിത്. അദ്ദേഹം ഒരു നല്ല ഒരു ഏരിയ ഉണ്ട്. ഇത് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഈ ചൗക്കണ്ടി സ്തൂപവും അതിനോട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ്. പിന്നെ ഇത് കൂടാതെ ഇനി അങ്ങോട്ട് കുറേയേറെ സ്ഥലങ്ങളുണ്ട്. അതിപ്പോൾ നിങ്ങളെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ കാണിക്കാം. ആദ്യം ഇനി ഇതിന്റെ പുറകിലോട്ട് പോകുമ്പോഴും നല്ല ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയ ഒക്കെ ഇപ്പൊ ഗവൺമെന്റിന്റെ അണ്ടറിലാണ്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്. ഉണ്ട് ഇവിടെ ആളുകൾക്ക് ഇരിക്കാനും നല്ല തണലും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ ഇവിടെ ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ്. കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട, വലിയവർ മുതിർന്നവർക്ക് അഡൽട്സ് ആയിട്ടുള്ള ആളുകൾക്ക് 20 രൂപയുടെ ആണ് ടിക്കറ്റ് എടുത്താൽ ഇതിനകത്ത് കയറി നമുക്കിത് മൊത്തം കണ്ട് നല്ല സ്വസ്ഥമായിട്ട് കുറച്ച് സമയം ഇരിക്കാനും ഒക്കെ നല്ല സൗകര്യങ്ങളുണ്ട് ഇവിടെ. ഉണ്ട്, പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് എല്ലാം നല്ല വെട്ടി വൃത്തിയാക്കി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയത്. അതായത് പല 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 രാജാക്കന്മാരുടെ ഇൻവെൻഷനും ആക്രമണങ്ങളും ഒക്കെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു സ്തൂപമാണിത്. അപ്പോൾ 1500 വർഷങ്ങളെന്ന് പറയുമ്പം എത്രമാത്രം ഏതൊക്കെ രാജാക്കന്മാരുടെയും എന്തുമാത്രം ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു സ്തൂപമായിരിക്കും ഇത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും നിധിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനായിട്ട് ഇതൊക്കെ പലവട്ടം പൊളിച്ചു കളയാനും ഒക്കെ അങ്ങനെ പല ഒരുപാട് ശ്രമങ്ങളൊക്കെ നടന്ന് അതിനെല്ലാം അതിജീവിച്ച് നിൽക്കുന്ന ഒരു സ്മാരകമാണിത്. ഇനി ഇത് കണ്ടോ, ഇതിന്റെ പുറകിലേക്ക് നോക്കിയേ, ഇതൊരു നല്ല സൂപ്പർ ഒരു പാർക്കാണിത്. നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു പാർക്ക്. അപ്പോൾ അത് വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇത് ചില ഇപ്പം എനിക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള വ്യക്തികളുടെ കയ്യിലാണത്, അവരാണിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കണ്ടോ, നമുക്കതിനകത്ത് എൻട്രി ചെയ്യാനൊക്കെ പറ്റും. അതൊരാവശ്യത്തോടെ വന്ന് എൻട്രി ഉണ്ട്, ആളുകളൊക്കെ ഇരിക്കുന്നതും നല്ല ലാർജ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട് ഇത്. ഈ ഇത് കണ്ടോ, അതിൽ നല്ല രസമുള്ള ഒരു കാര്യമാണ് ഇത് ഈ കാണുന്നത് മൊത്തം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു നെല്ലിയുടെ തോട്ടമാണ് കേട്ടോ. ഇതും ഇവരുടെ തന്നെ ഈ ഭൂമി, ഈ സ്ഥലം ഇത് ഈ ഇവരുടെ തന്നെയാണ്. ഈ സ്തൂപവും അതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണത്. ഇത് കണ്ടോ, നെല്ലിയുണ്ട്, നെല്ലിക്ക കായ്ച്ചു നിൽക്കുന്നത്. ഇത് മൊത്തം അതെ കേട്ടോ. നല്ലൊരു ഏരിയ ഉണ്ട്, കുറേ ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഇത് കണ്ടോ നെല്ലിക്ക. ദേ ഇത് കണ്ടോ, ഇത് മൊത്തം നെല്ലിയാണ്. ഇതിലെല്ലാം നിറച്ച് നെല്ലിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇതിൽ നല്ല മുഴുത്ത വലിപ്പമുള്ള നല്ല മൂത്ത നെല്ലിക്ക ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇത് ഇപ്പൊ പക്ഷെ പിഞ്ചാണേ. പിഞ്ചാ എല്ലാം കേട്ടോ. ഇത് മുഴുവൻ നെല്ലിയുടെ ഒരു തോട്ടമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്, ഇതാണ് ഈ സ്തൂപത്തിന്റെ വിശേഷങ്ങൾ.